ിയം ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ ആഭിമുഖ്യത്തിൽ നാറ്റുവേല ചന്ത വലയേകുന്ന് അക്ഷയ സെന്ററിന് സമീപം സംഘടിപ്പിച്ചു എരുമ്പിളിയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷഹനാസ് പേട്ടി ഉദ്ഘാടനം ചെയ്തു കാർഷികോൽപ്പന്നങ്ങളും നടിൽ വസ്തുക്കളും ഉൽപാദനോപാധികളും കർഷകർക്ക് നേരിട്ട് വിൽപ്പന നടത്താനുള്ള സൗകര്യം ചന്തയിൽ ഒരുക്കിയിരുന്നു ഇന്ന് നമുക്കടക്കം ആളുകൾക്കതൊക്കെ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നു അപ്പൊ അതൊക്കെ നമ്മുടെ തിരിച്ചു കൊണ്ടുവരുന്ന ഉദ്ദേശിച്ചോടു കൂടി നടത്തുന്ന ഈ പരിപാടി നമുക്കറിയാം നമ്മള് ഇന്ന് നമ്മുടെ സമൂഹത്തിൽ കിട്ടുന്ന ഭക്ഷ്യ വസ്തു പച്ചക്കറികളായി പച്ചക്കറികളായിക്കഴിഞ്ഞാലും മറ്റു വസ്തുക്കളായി കഴിഞ്ഞാലും ഒക്കെ വിഷയം വിഷമമായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ നിന്നാണ് നമ്മളെല്ലാവരും ഭക്ഷിക്കുന്നത് കടയിൽ പോയി കഴിഞ്ഞാൽ നമുക്കറിയാം പച്ചക്കറികളൊക്കെ നല്ല വിലയാണ് നമ്മുടെ നാട്ടിൽ ഉത്പാദിപ്പിക്കുന്ന അടക്കം നമ്മുടെ പ്രദേശങ്ങളിൽ ഇന്നില്ലാത്തൊരവസ്ഥ കൊണ്ട് തന്നെയാണ് നമുക്ക് ഇതുപോലെ നമ്മുടെ ഒട്ടേറെ സംസ്ഥാനമായ തമിഴ്നാടും കർണാടകയും ഒക്കെ ആശ്രയിച്ചു കൊണ്ടാണ് നമ്മൾ ജീവിക്കുന്നത് അത് പച്ചക്കറി മറ്റു മറ്റ് വസ്തുക്കളായിക്കുന്നാലൊക്കെ നമ്മുടെ നാട്ടിൽ ഉൽപ്പാദിപ്പിക്കുന്ന വസ്തുക്കൾ ഇന്ന് നമ്മളിവിടെ വിപണിയിൽ എത്തിക്കുകയാണ് നമുക്ക് അധികമൊന്നുമില്ലെങ്കിൽ പോലും നമുക്ക് കിട്ടാവുന്ന രീതിയിൽ നമ്മുടെ സാധനങ്ങൾ കളക്ട് ചെയ്തിട്ടുണ്ട് അതൊക്കെ വാങ്ങി നമുക്ക് ചെയ്യാം നമ്മുടെ കർഷകരെ സഹായിക്കുക എന്ന ഉദ്ദേശം കൂടി സ്മാം പദ്ധതിയിലൂടെ കാർഷികോപകരണങ്ങൾ സബ്സിഡി നിരക്കിൽ കർഷകർക്ക് ലഭ്യമാക്കുന്നതിനുള്ള സൗജന്യ രജിസ്ട്രേഷൻ ക്യാമ്പും പരിപാടിയുടെ ഭാഗമായി നടന്നു കുറ്റിപ്പുറം ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് പി സി എന്നൂർ ഇരുമ്പളിയം ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ ചെയർമാൻ വി ടി അമീർ ആരോഗ്യ വിദ്യാഭ്യാസ ചെയർമാൻ എൻ മുഹമ്മദ് ക്ഷേമകാര്യ ചെയർപേഴ്സൺ എൻ കതേജ മാനുപ്പമാസ്റ്റർ മെറീഷ് ടി പി ബ്ലോക്ക് മെമ്പർ കെ എം അബ്ദുറഹിമാൻ സെക്രട്ടറി സിന്ധു ഈശ്വർ കൃഷി അസിസ്റ്റന്റ് പ്രശോദ്

അൽദാൻ കുപ്പൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ടം കുപ്പ് ഷുഗർ ഉണ്ടെങ്കിൽ കുപ്പൂസ് ആവാട്ടോ മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ് അൽദാൻ ലെബനീസ് കുപ്പൂസ്